കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇതുവരെ ഞാൻ പ്രതികരിക്കാതിരുന്ന ഒരു സംഗതിയാണ് നെയ്യാറ്റിൻകര ഗോപൻ. അവർ അദ്ദേഹത്തിൻ്റെ സമാധിയെക്കുറിച്ച് ഒരുപാട് പേര് ദിവസം പ്രതി എന്നോട് ചോദിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും ചെറിയൊരു കാര്യത്തിന് ഒരു വീഡിയോ ഇടണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ കുറേ വൈറലാവുന്ന കുറേ കാര്യങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഇടും. അപ്പം അതിനു വേണ്ടി ഞാൻ വീഡിയോ ഇടാതെ ഇരുന്നതാണ്. പക്ഷെ ഒത്തിരി പേര് വിശ്വാസികൾക്ക് സാറിൻ്റെ പ്രതികരണം അറിയണം എന്ന് പറഞ്ഞ് എന്നെ അറിയിച്ചു. ഇത് ഒരുപാട് പേരായി, നിരവധി പേരായി. അതൊരു പത്തോ ഇരുപതോ ഒന്നുമല്ല, പത്ത് നൂറ് പേരിൽ കൂടുതൽ വാട്സപ്പിലൂടെ ചോദിച്ചു. ഇപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനൊരു മറുപടി ഇടാം. അപ്പം അവർ പറയുന്നത്, കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവയ്ക്കും. അതവരുടെ ഒരു ന്യൂസും കൂടെ അവരയച്ചു. സാറ് പറയുന്ന വിശ്വാസികൾക്ക് സാറ് പറയുന്ന മഹാദേവൻ്റെ ദീക്ഷ എടുത്ത സാറ് പറയുന്നതാണ് നിഷ്പക്ഷമായിട്ട് സാറത് പറയും, സാറൊരു വീഡിയോ ഇടണം, അത് ഞങ്ങൾക്ക് വിശ്വാസമാണ്. അപ്പം ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഡെയിലി ഹട്ട് എന്ന് പറയുന്ന ഒരു ന്യൂസിൽ ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണെന്ന് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നു. അപ്പോൾ അവരതൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാനത് കുറേ പേര് അയച്ചു തന്നു അതുൾപ്പെടെ. എന്നിട്ട് അവരതിൽ തന്നെ അവർ തന്നെ എഴുതിയിരിക്കുന്നു, കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവെക്കും. അപ്പം അത് തന്നെ കണ്ടു. സ്വാഭാവികമായിട്ട് അത് ഞാൻ എൻ്റെ സ്റ്റാറ്റസിലേക്ക് ലോഡ് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ കേൾക്കുമ്പോൾ അസൂയാലുക്കൾക്ക് പൊള്ളും, അത് നമുക്ക് വിഷയമില്ല. സ്വയം പുകഴ്ത്തലാണെന്ന് പറയും. അതെ, ഞാൻ എന്നെ തന്നെ പുകഴ്ത്തും. പുകഴ്ത്തി പുകഴ്ത്തി ഞാൻ ഇതുവരെ എത്തി. എന്നെ പുകഴ്ത്താതിരുന്ന നിങ്ങൾ താഴേക്ക് പോയി. അപ്പം നന്മയല്ലേ വിജയിക്കുള്ളൂ. എന്നിലെന്തോ നന്മയുണ്ട്, ഞാൻ എന്നെ പുകഴ്ത്തി, ഭഗവാൻ എന്നെ ഉയർത്തിക്കൊണ്ട് വന്നു. ഇത് കഴിവുള്ളവർ സ്വയം പുകഴ്ത്താം, അതിന് മറ്റുള്ളവർ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ വിഷയം കൗമുദി ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സംപ്രേഷണം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാം. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ സിക്സ്ത് സെൻസ്, ഈ സമാധി, ഇത് ഒരിക്കലും രണ്ടായിരത്തിന് ശേഷം ആരെ കൊണ്ട് സാധിക്കില്ല. സിക്സ്ത് സെൻസൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയൊക്കെ ഉള്ള സമയത്ത് മാത്രം അവർക്കത് ഉണ്ടായിരുന്നു. പിന്നെ അവർ സമാധിയായത് ശരിയാണ്, അത് ഋഷീശ്വരന്മാരാണ്. ഋഷീശ്വരന്മാർക്ക് അന്നത്തെ കാലത്ത് പറ്റി. ഇന്ന് എത്ര കഴിവുള്ളവരായാലും എത്ര ദൈവാനുഗ്രഹമുള്ളവരായാൽ പോലും സമാധിയാവാൻ സാധിക്കില്ല. അത് പോരാത്തണ്ട് ഭാര്യ, മക്കൾ, കുടുംബം ഇതൊക്കെ ഉള്ളവർക്ക് ഒട്ടും പറ്റത്തില്ല.
അപ്പോൾ നെയ്യാറ്റിൻകര ആ ഒരു സമാധിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റത്തില്ല. രണ്ടായിരത്തിന് ശേഷം ആരെ കൊണ്ടും അത് സാധിക്കില്ല. ഒരുപക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ എടുത്തിരുത്തി സമാധിയാക്കിയത് ആയിരിക്കും. അവരൊക്കെ പച്ചയായ മനുഷ്യരാണ്, ഒരുപാട് വിശ്വാസികളാണ്. വിശ്വാസം അമിതമായാലും പ്രോബ്ലമാണ്. ഇപ്പോൾ ഒരാൾ സമാധിയാവണമെങ്കിൽ അതിന് വേണ്ട ആചാര്യന്മാരെ എല്ലാം അവിടെ കൊണ്ട് നിർത്തണം. എന്നിട്ട് ആ വ്യക്തി പറയും ഞാൻ സമാധിയാവാൻ പോകുന്നു. അത് ഒരുപാട് ആൾക്കാരുടെ മുമ്പ് വെച്ചാണ് സമാധിയാവണത്. അല്ലാത്തവർ ഇപ്പോൾ നമ്മൾ മരിച്ചതിന് ശേഷം അവരെ എടുത്തിരുത്തി സമാധിയാക്കും. അതവർ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് മരണം സംഭവിച്ചതിന് ശേഷം അത് നമുക്ക് സമാധി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആചാര്യന്മാർ വേണം, അതിൻ്റേതായ ആചാര്യന്മാർ. ഇദ്ദേഹം എവിടെയാണോ സമാധിയാവുന്നത്, അതിനിപ്പോൾ കല്ലറയ്ക്കകത്ത് സമാധിയൊന്നും ആവണ്ട, അവർ വെളിയിൽ തന്നെ സമാധിയായിട്ട് അവിടെ കല്ലറ നിർമ്മിക്കും. അവിടെ ഇരുന്ന് സമാധിയായിട്ട് അവിടെയാണ് ആ ഒരു കല്ലറ നിർമ്മിക്കുന്നത്. അതിന് ആചാര്യന്മാരൊക്കെ വന്നിട്ട് അവരതിൻ്റെ മന്ത്രോച്ചാരണങ്ങളെല്ലാം പറഞ്ഞ് എത്രയോ പേര് ആ അതിൻ്റെ അകത്തുള്ള ഇതെന്ന് വെച്ചാൽ ഇദ്ദേഹം അത് കഴിഞ്ഞാൽ മന്ത്രമൂർത്തിയായിട്ട് മാറും. അങ്ങനെ ഒരു രീതിയുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു അടുത്ത ആത്മാവിലേക്ക്, പുണ്യഭാവത്തിലേക്ക്, ഇപ്പം വാഴ്ത്തപ്പെട്ടവളെന്നൊക്കെ ക്രിസ്ത്യൻസിൽ പറയും, അതുപോലെ വാഴ്ത്തപ്പെട്ടവരായി മാറും. ഇവർക്ക് പിന്നെ ദൈവസ്ഥാനമാണ് സമാധിയായവർക്ക്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ദൈവമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും അങ്ങനെയുള്ള എല്ലാ പേരും, സന്യാസ ഋഷീശ്വരന്മാർ ഒരുപാട് പേരുണ്ട്. അത് ആ സമയത്ത്, അതായത് രണ്ടായിരത്തിന് മുമ്പേ അങ്ങനെ ഒരു കാര്യം സംഭവിക്കും. ശരിക്കും അത് സമാധിയാവാൻ സാധിക്കും. അത് വലിയ വലിയ ഋഷീശ്വരന്മാർക്കാണ്, അവർക്ക് സിക്സ്ത് സെൻസും കാണും. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം രണ്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല, രണ്ടായിരത്തിന് ശേഷം ഞാൻ നടത്തിയ റിസർച്ചിൽ എൻ്റെ അഭിപ്രായ പ്രകാരം ഞാൻ പഠിച്ച ശാസ്ത്രങ്ങൾ വെച്ച് മഹാദേവൻ്റെ ദീക്ഷ വെച്ച് എല്ലാം നോക്കുമ്പോൾ ഒരു മനുഷ്യർക്കും സ്വയം സമാധിയാവാൻ സാധിക്കില്ല. ഒരു മനുഷ്യൻ എപ്പോൾ മരണം സംഭവിക്കും എന്നുള്ളത് നമുക്കൊരു പക്ഷേ പറയാൻ പറ്റും, ജ്യോതിഷശാസ്ത്രം ഉപയോഗിച്ചിട്ട് നമുക്കത് പറയാൻ പറ്റും. പക്ഷെ അത് കൃത്യമായിട്ട് പറയുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. ഇപ്പം Uma Thomas, M L A Uma Thomas വീഴുന്ന സമയത്ത് ഒരു ആൾ അവരുടെ റിലേറ്റീവാണ്, അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകളാണ് ഉമാ തോമസ്. എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പ്രഥമ ദൃഷ്ടിയാൽ പറഞ്ഞു, മഹാദേവനെ ധ്യാനിച്ചിട്ട് ഞാൻ പറഞ്ഞു അവർക്ക് എന്തായാലും മരണമില്ല, അവരെ കുറച്ച് ചികിത്സിക്കേണ്ടി വരും എന്ന് പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരുടെ ഡേറ്റ എല്ലാം പരിശോധിക്കുന്ന സമയത്ത് അവരുടെ രാഹുർ ദശാകാലമാണ്.
രാഹുർ ദശയിൽ ഇന്ന അപഹാരത്തിൽ അവർ അശ്വതി നക്ഷത്രമാണ്, കേതുവിലാണ് ജനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അത് ആ ഒരു ഇത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ നോക്കുമ്പോൾ അവർക്ക് രാഹുർ ദശയായിട്ടാണ് വരുന്നത്. രാഹുർ ദശയിൽ ഉള്ള വ്യക്തി എന്ന നിലയിൽ അവർക്ക് ഡിസംബർ ഒന്നിനും മുപ്പത്തൊന്നിനും ഇടയ്ക്ക്, അതായത് കുറേ കാൽക്കുലേഷൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മനസ്സിലാക്കിയപ്പോൾ അവർക്കൊരു അപകട സാധ്യതയുണ്ട് എന്ന് കാണുന്നു. അത് വീഴ്ച, അപകടം എന്നൊക്കെ ഉള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അത് അവർക്ക് സംഭവിച്ചു. പക്ഷെ അത് ഷാർപ്പായിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് സിക്സ് സെൻസും കൂടെ വേണം. അതിൻ്റെ കൂടെ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, എങ്കിലേ നമുക്ക് ഷാർപ്പായിട്ട് പറയാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ മരിക്കുന്ന ദിവസം രണ്ടായിരത്തിന് ശേഷം ആർക്കും തന്നെ പറയാൻ പറ്റില്ല. അത് പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. ഇനി ആർക്കും തന്നെ സമാധിയാവാൻ പറ്റില്ല. മരിച്ചതിന് ശേഷം എടുത്തിരുത്തി സമാധിയാക്കാം, അങ്ങനെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ഭഗവാന്റെ ദീക്ഷ സ്വീകരിച്ചതാണ്. അപ്പോൾ ഹിന്ദു സംസ്കാരത്തിൽ ഇതെല്ലാം തന്നെയുണ്ട്. അത് ആചാര്യന്മാർക്ക് അതെല്ലാം ഉണ്ട്, സമാധിയുണ്ട്. മുന്നേ കാലങ്ങളിൽ സിക്സ് സെൻസ് ഉള്ളവരുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തിന് ശേഷം അതൊരിക്കലും ആർക്കും വരാൻ പോകുന്നില്ല. അങ്ങനെയാണ്. അപ്പം അത് സമാധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലുള്ളവർ മരിച്ചതിന് ശേഷം എടുത്ത് ഇരുത്തി സമാധി വെച്ചു ആരും അറിയാതെ, അങ്ങനെയല്ല. ആചാര്യന്മാരെല്ലാം വന്ന് അദ്ദേഹത്തിൻ്റെ സമുദായ സംഘടനകളിലുള്ള ആചാര്യന്മാരുണ്ടെങ്കിൽ മുതിർന്ന ആചാര്യന്മാർ വരണം. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. ഹിന്ദു മതത്തിൽ അങ്ങനെ കുറേ വിശ്വാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശ്വാസത്തിനൊന്നും ഞാൻ എതിരല്ല, വിശ്വാസങ്ങളെല്ലാം നല്ലത് തന്നെയാണ്, മനുഷ്യൻ്റെ നന്മയ്ക്കും. അങ്ങനെയുള്ളവരുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ടായിരത്തിന് ശേഷം ആർക്കും സ്വയം സമാധിയാവാൻ, ഞാനിപ്പം മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മരിക്കാൻ സാധ്യമല്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് റിസർച്ച് ഞാൻ നടത്തിയിട്ടുള്ളതാണ്. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും, അതിനകത്തൊരു വ്യത്യാസമില്ല. അത് എൻ്റെ ഞാൻ മനസ്സിലാക്കിയ ഇത് വെച്ചിട്ട് ഞാൻ പറയുക. അത് ഇദ്ദേഹത്തിൻ്റെ കാര്യമൊന്നുമല്ല. ഇനിയിപ്പം ഞാൻ മരിച്ചാലും പെട്ടെന്ന് സമാധി ആവാനൊന്നും പറ്റില്ല, കാരണം അങ്ങനെയാണ്. രണ്ടായിരത്തിന് ശേഷം കുടുംബവും ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ മക്കളും കുടുംബവും ഒട്ടും പറ്റത്തില്ല. പിന്നെ സന്യാസ ജീവിതം നയിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സമാധിയാവാൻ പറ്റില്ല. അവരുടെ മരണശേഷം സന്യാസി സമൂഹം, മഠം അവരെ ഇരുത്തിയതിന് ശേഷം സമാധിയായിട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. അത് അങ്ങനെ ആചാര്യന്മാർ മരിച്ചാൽ അവർ മന്ത്രമൂർത്തിയായിട്ട് മാറും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയൊക്കെ യഥാർത്ഥ സമാധിയാണ്. അവർ മൃഗങ്ങളടുത്ത് പോലും സംസാരിക്കും, മൃഗങ്ങൾ പോലും അവരടുത്ത് വന്നു കഴിഞ്ഞാൽ ശാന്തരാകും. അങ്ങനെയൊക്കെയാണ്, അത്ര പവറുള്ള ആൾക്കാരായിരുന്നു. അത് വേറെ ഒരിതാണ്. അവർക്കൊക്കെ ആ ഒരു ജന്മസിദ്ധ അല്ല, ജന്മസിദ്ധമെന്നല്ല, അവരുടെ സന്യാസിയുടെ ശക്തി അന്നത്തെ കാലത്ത് അത് സംഭവിക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ കറക്റ്റാണ്. പക്ഷെ രണ്ടായിരത്തിന് ശേഷം ആർക്ക് സമാധിയാവാൻ സാധിക്കില്ല. അത് ഞാൻ ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത്. അത് പ്രകൃതിയുടെ നിയമങ്ങൾ മാറി ആ രണ്ടായിരത്തിന് ശേഷം ഭൂമിക്ക് വേറൊരു സ്വഭാവമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതത്രയും നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, എങ്കിലും ഒരുപാട് പേർക്ക് അതിൻ്റെ അറിവ് വേണം എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തെ ഒരു ആചാര്യനായിട്ട് അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മരിച്ചതിന് ശേഷം സമാധി ഇരുത്തിയാലും അത് അവിടെ നമുക്ക് അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവർക്ക് അവിടെ പോവാം, അത് കുഴപ്പമില്ല. ഹിന്ദുമതത്തിൽ എല്ലാ പേരും എല്ലാത്തിനെയും നമ്മൾ ദൈവമായിട്ട് കാണും. അത് ഹിന്ദുമത സംസ്കാരം, ഹിന്ദുവിൻ്റെ സംസ്കാരമാണ്. എല്ലാത്തിനെയും ജീവജാലങ്ങളെയും മുപ്പത്തിമുക്കോടി ദൈവങ്ങൾ ഉള്ള ഒരു സംസ്കാരമാണ്. അപ്പോൾ നമ്മൾ എല്ലാ പേരെയും അതിഥി ദേവോ ഭവ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ആരും ആരെയും അടിച്ചാക്ഷേപിക്കുക അങ്ങനെയുള്ളതൊന്നും ചെയ്യണ്ട. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്താം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അങ്ങനെയാണ്, അതിൻ്റെ ആചാര്യന്മാരെല്ലാം ഉണ്ടെങ്കിലേ ആ സമാധി ആചാര്യന്മാരെ എല്ലാം വിളിച്ചു വരുത്തി ഞാൻ സമാധിയാവാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ സമാധിയാവണം. അതാണ് യഥാർത്ഥ സമാധി. ബാക്കിയുള്ളത് മരിച്ചതിന് ശേഷം എടുത്തിരുത്തി സമാധി നടത്താം. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇത്രയാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇതുണ്ട്, അത് അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഞാൻ ഇന്ന് രാത്രിയിൽ ഇവിടെ നിന്ന് തിരിക്കും. ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വരെ ദുബായിൽ കാണും. ദുബായിൽ വരുന്നവർക്ക് എന്നെ വന്ന് കാണാം. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, വിളിച്ചിട്ട് വന്ന് കാണാം. പിന്നെ എറണാകുളത്ത് ഒമ്പതാം തീയതി, ഫെബ്രുവരി ഒമ്പതാം തീയതി എറണാകുളത്ത് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി പാലക്കാട്, ഫെബ്രുവരി പതിനൊന്നാം തീയതി പാലക്കാട്, ഫെബ്രുവരി പതിമൂന്നാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇത് എത്രയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ അപ്പോയിൻമെൻറ്റിൻ്റെത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ദുബായിലാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ അയക്കാം. വാട്സപ്പിലൂടെ ഓൺലൈൻ കൺസൾട്ടിങ് തുടർന്നുകൊണ്ടേയിരിക്കാം. ദുബായിൽ വരുന്നവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.